നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലക്നൌവിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ്. മത്സരിക്കാൻ തീരുമാനിച്ച് അഖിലേഷ് യാദവ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് മത്സരിക്കും. ഉത്തർപ്രദേശിലെ കനൌജിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുക. മൂന്ന് തവണ അഖിലേഷിനെ പാർലമെന്റിലെത്തിച്ച മണ്ഡലമാണ് കനൌജ്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അഖിലേഷ് യാദവ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. തേജ് പ്രതാപ് സിംഗ് യാദവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമാണ് അപ്രതീക്ഷിത മാറ്റം. അഖിലേഷ് യാദവ് കനൌജിൽ മത്സരിച്ചേക്കുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സമാജ്വാദി പാർട്ടി തേജ് പ്രതാപ് സിംഗ് യാദവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം അപ്രതീക്ഷിത നീക്കത്തിലൂടെ അഖിലേഷ് യാദവ് തന്നെ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അഖിലേഷ് യാദവ് ഇവിടെ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചതോടെ നേരത്തെ ഇവിടെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്ന തേജ് പ്രതാപ് സിംഗ് ഇനി മത്സരിക്കില്ല. ജോലിക്കായി കിണറ്റിലിറങ്ങിയ സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. കിണറിൽ വളയം സ്ഥാപിക്കുന്ന ജോലിയിലേർപ്പെട്ട സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ പടിബാഗുവിലാണ് സംഭവം. വിട്ടൽ പട്നൂർ സ്വദേശികളായ കെ എം ഇബ്രാഹിം, സഹോദരൻ മുഹമ്മദ് അലി എന്നിവരാണ് കിണറിൽ വെച്ച് ശ്വാസം മുട്ടി മരിച്ചത്. ഇരുപത്തിയഞ്ചടി താഴ്ചയുള്ള കിണറിൽ റിങ്ങുകൾ ഘടിപ്പിക്കുന്നതിന് മുഹമ്മദ് അലിയെ കയറിന്റെ സഹായത്തോടെ ഇറക്കുകയായിരുന്നു. തുടർന്ന് ശ്വസിക്കാൻ പ്രയാസം നേരിട്ട സഹോദരനെ സഹായിക്കാൻ കിണർ ജോലിയിൽ പരിചയസമ്പന്നനായ ഇബ്രാഹിമും ഇറങ്ങി. ഇരുവർക്കും കിണറ്റിൽ ശ്വാസതടസ്സം നേരിട്ടതോടെ നാട്ടുകാർ ചേർന്ന് വിഡ്ല ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കലാശക്കൊട്ട് കഴിഞ്ഞ് മടങ്ങവെ സി പി എം പ്രവർത്തകൻ വാഹനത്തിൽ നിന്ന് വീണു മരിച്ചു. പത്തനംതിട്ട പൂങ്കാവിൽ കൊട്ടിക്കലാശം കഴിഞ്ഞു മടങ്ങിയ സി പി എം പ്രവർത്തകൻ ജീപ്പിൽ നിന്ന് വീണു മരിച്ചു. ളാക്കൂർ പ്ലാവിള പുത്തൻവീട്ടിൽ റജിയാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. കോന്നി പ്രമാടം അമ്മൂമ്മത്തോടിന് സമീപമാണ് അപകടം നടന്നത്. സി ഐ ടി യു തൊഴിലാളിയായ റജി കോന്നിയിലെ കലാശക്കൊട്ടിൽ പങ്കെടുത്ത ശേഷം ജീപ്പിൽ മടങ്ങവെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വള്ളിക്കോട് കോട്ടയത്ത് ചുമട്ടുതൊഴിലാളിയാണ്. മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രി മോർച്ചറിയിൽ. ബത്തേരിക്ക് പിന്നാലെ മാനന്തവാടിയിലും കിറ്റ് വിതരണം. ബത്തേരിക്ക് പിന്നാലെ മാനന്തവാടിയിലും കിറ്റ് വിതരണ നീക്കമെന്ന് പരാതി ഉയരുന്നു. മാനന്തവാടി കൊല്ലൂരിലാണ് കിറ്റുകൾ തയ്യാറാക്കിയതെന്ന് ആരോപണമുയർന്നിരിക്കുന്നത്. ബി ജെ പി തയ്യാറാക്കിയ കിറ്റുകളെന്നാണ് എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നത്. കൊല്ലൂർ അഞ്ചാം മൈലിലെ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കിറ്റുകൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് വിവരം. കടയുടെ അകത്തായതിനാൽ തുടർ നടപടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതേയുള്ളൂ. ഇന്ന് രാത്രിയാണ് വയനാട് ജില്ലയിലെ രണ്ട് സ്ഥലങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി കിറ്റുകൾ ഒരുങ്ങിയെന്ന വാർത്ത പ്രചരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിൽ ഹോൾസെയിൽ കടയുടെ മുന്നിൽ നിന്ന് ലോറിയിൽ കയറ്റിയ നിലയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കിറ്റുകൾ ബത്തേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ്, പോലീസ് എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
മോദിയുടെ പ്രസംഗത്തെ വിമർശിച്ചു. ബി ജെ പി നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവാദ പ്രസംഗത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റിനെ ബി ജെ പിയിൽ നിന്നും പുറത്താക്കി. ഉസ്മാൻ ഗനി എന്ന ബി ജെ പി നേതാവിനെയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. പാർട്ടിയുടെ പ്രതിച്ഛായ മോശമാക്കിയെന്ന കുറ്റം ആരോപിച്ചായിരുന്നു നടപടി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്വത്തുക്കൾ കൂടുതൽ മറ്റുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നായിരുന്നു മോദിയുടെ വിവാദ പ്രസംഗം. താൻ ഒരു മുസ്ലിമായതിനാൽ പ്രധാനമന്ത്രി പറഞ്ഞതിൽ നിരാശനാണെന്നാണ് ഗനി പറഞ്ഞത്. ഇതേസമയം തന്നെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസും സി പി എമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു.